സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബിൽ സജീവമായിരിക്കുന്ന ഫാമിലി വ്ലോഗേഴ്സാണ് kunjaan pandikkad and family. ഭാര്യയും മക്കളുമൊത്താണ് കുഞ്ഞാൻ അധികം വീഡിയോസും ചെയ്യാറ്. ട്രാവൽ ചെയ്യുന്നതും ഫുഡ് ചെയ്യുന്നതുമാണ് ഇവരുടെ വ്ലോഗ്സിൽ ഉണ്ടാവാറ്. ഭാര്യയായ ജസ്നയുമൊത്ത് കുഞ്ഞാൻ ചെയ്ത റീൽസുകളെല്ലാം വളരെ വലിയ രീതിയിൽ ഹിറ്റായിട്ടുണ്ട്. ഭാര്യമാരെ സമൂഹമാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ച് കാശുണ്ടാക്കുന്നതിന്റെ വിപത്തുകളെക്കുറിച്ച് ചില ഉസ്താദുമാർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് കുഞ്ഞാൻ മാത്രമായിരുന്നു. യൂട്യൂബിലൂടെ തന്നെ ഒരു വീഡിയോയിൽ കൂടി ഉസ്താദുമാരെ പറ്റിയും ഇങ്ങനെ പറഞ്ഞതിനെക്കുറിച്ചുമെല്ലാം വളരെ മോശമായാണ് കുഞ്ഞാനും ഭാര്യയും വന്ന് പറഞ്ഞത്. താനൊരു വ്ലോഗറാണെന്നും തനിക്കിഷ്ടമുള്ളതെല്ലാം താൻ ചെയ്യുമെന്നും ഭാര്യയെ അടുക്കളയിൽ തന്നെ ഇരുത്തണമെന്ന് തനിക്ക് ആഗ്രഹമില്ലെന്നും പിന്നെ പല കാര്യങ്ങളും കുഞ്ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കുഞ്ഞാനെ എതിർത്തുകൊണ്ട് വന്നത്. കാരണം ഉസ്താദുമാരെയും മതനിയമങ്ങളെയും കുഞ്ഞാൻ അവഹേളിക്കുകയാണെന്നും ഇത് മറ്റു മതസ്ഥർക്ക് പോലും ഇതിൽ ഇടപെടാനുള്ള വകയുണ്ടാക്കിക്കൊടുക്കുകയാണെന്നും കുഞ്ഞാന് കാശുണ്ടായപ്പോഴുണ്ടായ ഈ അഹങ്കാരം മതിയാവാൻ ദൈവം ഒരു നിമിഷം വിചാരിച്ചാൽ മതി എന്നും തരത്തിലായിരുന്നു കമന്റുകൾ വന്നത്. ഈ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കവേ ഇന്നലെയായിരുന്നു കുഞ്ഞാന്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടത്. യാതൊരു അസുഖവും ഇല്ലാതിരുന്ന ഉമ്മ നെഞ്ചുവേദനയെ തുടർന്നാണ് മരണപ്പെട്ടത്. സ്വന്തം ഉമ്മയുടെ മരണത്തിൽ വിഷമിച്ചിരിക്കുന്ന കുഞ്ഞാനെതിരെ മോശം കമന്റുകളാണ് പിന്നീടും വന്നുകൊണ്ടിരുന്നത്. ഉസ്താദുമാരെ പുച്ഛിച്ചതിന് ദൈവം തന്ന ശിക്ഷയാണ് എന്ന തരത്തിലുള്ളതായിരുന്നു ഈ കമന്റുകൾ. ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാണെന്നും പറഞ്ഞു. ഒരാളുടെ മാനസികാവസ്ഥയും സാഹചര്യവും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്.